വിട്ടുമാറാത്ത ചുമ ഇപ്പോൾ ആർക്കാ ഇല്ലാത്ത? നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും കാണും ഈ വിട്ടുമാറാത്ത ചുമ. എന്താണ് ഈ വിട്ടുമാറാത്ത ചുമ? 2 മാസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ചുമേനെയാണ് നമ്മൾ വിട്ടുമാറാത്ത ചുമ എന്ന് പറയുന്നത്. അത് ചിലപ്പം ഒന്ന് കുറയുമായിരിക്കും, പക്ഷേ അത് തിരിച്ചു വരും. അങ്ങനെയുള്ളൊരവസ്ഥയാണ് നമ്മൾ ക്രോണിക് കോഫ് അല്ലെങ്കിൽ വിട്ടുമാറാത്ത ചുമ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചുമ എന്ന് പറയുന്നത് എന്താണ്? ചുമ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ശ്വാസം അകത്തേക്കും പുറത്തേക്കും നമ്മൾ ശ്വാസം വലിക്കുമ്പോൾ പോകുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് പെട്ടെന്ന് നമ്മുടെ ശ്വാസനാളത്തിലുള്ള വായുവിനെ നമ്മൾ പുറത്തേക്ക് തള്ളിക്കളയുന്ന ഒരവസ്ഥേനെയാണ് നമ്മൾ ചുമ എന്ന് പറയുന്നത്. അപ്പോൾ ചുമയുടെ ആക്ച്വലി നമുക്ക് 3 ഘട്ടങ്ങളുണ്ട്, 3 ഫേസുകളുണ്ട്. ആദ്യത്തെ ഫേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്വാസം അകത്തേക്ക് വലിച്ചെടുക്കുക, അതാണ് ഫസ്റ്റ് ഫേസ് അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്വാസം പുറത്തേക്ക് നമ്മൾ വിടാൻ തുടങ്ങും, അതായത് പുറത്തേക്ക് തള്ളാൻ തുടങ്ങും. പക്ഷേ നമ്മുടെ ശ്വാസനാളത്തിൻ്റെ മുകളിലുള്ള ഗ്ലോട്ടിസ് എന്ന് പറഞ്ഞ ഒരു ഏരിയ അടഞ്ഞായിരിക്കും ഇരിക്കുന്നത്. ഒരു എക്സാമ്പിൾ പോലെ പറയുകയാണെങ്കിൽ നമ്മുടെ പ്രഷർ കുക്കറിൻ്റെ ഒരവസ്ഥ, അതായത് പ്രഷർ കുക്കർ വിസിലടിക്കുന്നേക്കാളും മുന്നേ ആ പ്രഷർ ഡെവലപ്പ് ചെയ്യുന്ന ഒരവസ്ഥയാണ് ചുമയുടെ രണ്ടാമത്തെ സ്റ്റേജ്. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്വാസനാളത്തിന് മുകളിലുള്ള ഗ്ലോട്ടിസ് ഓപ്പൺ ആവും, അതായത് തുറക്കും, നമ്മൾ വായു പുറത്തേക്ക് തള്ളിവിടുന്നു. അതാണ് നമ്മൾ ചുമയായിട്ട് കേൾക്കുന്നത്. അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ചുമ എന്തിനാണ് നമുക്ക്? ശരിക്കും പറഞ്ഞാൽ ഈ ചുമ എന്ന് പറയുന്ന നമ്മുടെ പ്രതിരോധ ശേഷിയുടെ അല്ലെങ്കിൽ പ്രതിരോധ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ഒരു ആദ്യ നിരയിൽ വരുന്ന ഒരു കാര്യമാണ്. ചുമ എന്ന് പറയുന്നത് നമ്മുടെ ശ്വാസനാളയത്തിൽ എന്തെങ്കിലും ഉണ്ടാകുന്ന ഒരു പ്രകോപനം, ഒരു ഇറിറ്റേഷൻ. അത് ചിലപ്പോൾ പൊടിപടലങ്ങളാകാം, കെമിക്കൽസ് ആകാം, ഇൻഫെക്ഷൻ കാരണം ഉണ്ടാകുന്ന കഫക്കെട്ടാകാം. ഇതിനെല്ലാം തള്ളിക്കളയാനുള്ള ഒരു സിസ്റ്റമാണ് ചുമ എന്ന് പറയുന്നത്. അപ്പം ചുമ എന്ന് പറയുന്നത് നമുക്ക് പ്രൊട്ടക്ഷന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സിസ്റ്റമാണ്. പക്ഷേ ഈ ചുമ അനാവശ്യമായിട്ട് വരുമ്പോഴാണ് ഈ ചുമ ഒരു ശല്യമായി മാറുന്നത്. അപ്പം ചുമയുടെ ഒരു മെക്കാനിസം എന്താണ്? അതായത് നമ്മുടെ ശ്വാസനാളയത്തിൽ എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന പൊടിപടലങ്ങൾ, കെമിക്കൽസ് അല്ലെങ്കിൽ ഇൻഫെക്ഷൻ കാരണം കഫക്കെട്ട് വരിക, ആ ഒരു ഇറിറ്റേഷൻ വരുമ്പോഴത്തേക്ക് അവിടുന്ന് ഒരു സിഗ്നൽ നമ്മുടെ തലച്ചോറിലോട്ട് വിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് തലച്ചോറിൽ നിന്ന് സിഗ്നൽ തിരിച്ചു വിടുകയാണ് നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ചുറ്റിനുള്ള മസിലുകൾ ശ്വാസകോശത്തിലേക്ക്, അതായത് ഈ ഒരു ചുമയുണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് ആ പ്രകോപനം ഉണ്ടാക്കിയ ആ ഒരു സാധനത്തിനെ പുറത്തേക്ക് തള്ളിക്കളയാൻ നമ്മുടെ തലച്ചോറിൽ നിന്നൊരു സിഗ്നൽ വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ബേസിക്കലി നമ്മുടെ ഒരു കോഫിൻ്റെ ഒരു റിഫ്ലക്സ് എന്ന് പറയുന്നത്. അതായത് പ്രകോപനം ഉണ്ടാക്കുന്ന എന്തെങ്കിലും നമ്മുടെ ശ്വാസനാളത്തിലോ ശ്വാസകോശത്തിലോ ഉണ്ടാവുക, അതിൻ്റെ സിഗ്നൽ തലച്ചോറിലെത്തുക, തലച്ചോറിൽ നിന്ന് തിരിച്ചൊരു സിഗ്നൽ വിടുക നമ്മുടെ ശ്വാസകോശത്തിലേക്കും മസിലിലേക്കും, അങ്ങനെ നമ്മൾ ചുമയായിട്ട് അതിനെ തള്ളിക്കളയാണ് ചെയ്യുന്നത്. പക്ഷേ ചില ആൾക്കാരിൽ ഈ ചുമ നിരന്തരമാവും, അതായത് ചെറിയൊരു സമയത്തിനുള്ളിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട്, അതായത് നിരന്തരം ചുമച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവരിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു 3 സ്റ്റേജൊന്നും ഉണ്ടാകാനുള്ള സമയം പോലും കാണത്തില്ല. അതായത് ശ്വാസം അകത്തേക്ക് എടുത്ത് ഒരു പ്രഷർ ബിൽഡ് ചെയ്ത് ശ്വാസം വായുവിനെ പുറത്തേക്ക് തള്ളിക്കളയാം. അങ്ങനെ ഒരു സമയം പോലും കിട്ടത്തില്ല. അങ്ങനെയുള്ളവരിലാണ് നമ്മൾ ആ ചുമ കാണുന്നത്. നിരന്തരമായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ചുമച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചുമയ്ക്കുമ്പം ആ ചുമ ഒരു അനാവശ്യമായി മാറുകയും അത് നമ്മുടെ നെഞ്ചിലുള്ള മസിലുകൾ, എല്ലുകളിലൊക്കെ ഒരു എന്താ പറയുക ഇഞ്ചുറി ഉണ്ടാക്കുക വരെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വാരിയെല്ലിൽ റിബ്സിൽ ഫ്രാക്ചർ വരെ ഉണ്ടായ ആൾക്കാരുണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ചുമയ്ക്കുമ്പം. ശ്വാസകോശത്തിന് ചുറ്റിനും എയർ കയറിയ, അതായത് ന്യൂമോതൊറാക്സ്, ന്യൂമോമീഡിയസ്റ്റീനം ഉണ്ടായ ആൾക്കാരുണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ചുമയുണ്ടാകുമ്പോൾ. മസിൽ ഇഞ്ചുറി, അതായത് വളരെയധികം വേദന വരികയും വേദനയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയും വന്നിട്ടുണ്ട്. അങ്ങനെ ചുമ നിൽക്കാതെ വരുമ്പം ആ ചുമ ഒരു ശല്യമായി മാറുക തന്നെ ചെയ്യും. ചുമയ്ക്കൊരു പ്രത്യേകതയോടെ ഉണ്ട്. നമുക്ക് കൺട്രോൾ ചെയ്ത് ചുമയ്ക്കാനും പറ്റും, ചിലരിൽ കൺട്രോൾ ഇല്ലാതെയും ചുമ വരും, അല്ലേ? അപ്പോൾ നമ്മൾ കൺട്രോൾ ചെയ്ത് ചുമയ്ക്കുന്നത് നമുക്കൊരു ശീലമായി മാറാം. അതായത് തൊണ്ടയിലെന്തോ ഇരിക്കുന്ന പോലെ ഒരു തോന്നൽ കാരണം നമ്മൾ അതിനെ ചുമച്ച് കളയാൻ നോക്കും. ഓക്കെ, അപ്പോൾ അത് നമ്മുടെ കൺട്രോളിലാണ് ആ ചുമയുള്ളത്. അപ്പം നമ്മുടെ കൺട്രോളില്ലാത്ത ചുമയുടെ കൂടെ തന്നെ കുറച്ച് ചുമ നമ്മൾ കൺട്രോളോടെയാണ് ചുമയ്ക്കുന്നത്, അതായത് നമ്മൾ തന്നെ അറിഞ്ഞുകൊണ്ട് ചുമയ്ക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ചുമയുടെ തീവ്രത കൂടാൻ സാധ്യതയുണ്ട്. ചിലരിൽ ഈ ചുമേനേക്കാളും കൂടുതൽ ആ തൊണ്ടയിലുള്ള ആ ഒരു ഇറിറ്റേഷൻ അല്ലെങ്കിൽ ആ ചുമയ്ക്കാൻ തോന്നുന്ന ആ ഒരു ഫീലിംഗ്, അതാണ് ബുദ്ധിമുട്ട് കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത് ചുമേനേക്കാളും കൂടുതൽ. അവർ ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും അവർക്ക് ആ ചുമയ്ക്കാനുള്ള ഒരു തോന്നൽ, അതാണ് അവർക്ക് ചുമയ്ക്കുന്നേക്കാളും കൂടുതൽ അവരുടെ ഡെയിലി ആക്ടിവിറ്റി, ദൈനംദിന കാര്യങ്ങളിൽ എഫക്റ്റ് ചെയ്യുന്നതും അതൊരു ബുദ്ധിമുട്ടായി മാറുന്നതും. ഇനി നമുക്ക് നമ്മുടെ ഇന്നത്തെ മെയിൻ വിഷയമായ ക്രോണിക് കോഫ്, അതായത് 2 മാസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ചുമേനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതിന് പല കാരണങ്ങളുമുണ്ട്. വളരെ പ്രത്യക്ഷത്തിൽ ഒരാളെ കാണുമ്പോൾ തന്നെ പ്രത്യക്ഷത്തിൽ അയാൾക്ക് ചുമ വിട്ടുമാറാത്തതിനുള്ള കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ, ഒന്ന് തൂക്കം, അതായത് തടിയുള്ള ആൾക്കാരിൽ ചുമ ക്രോണിക് ആകാനുള്ള സാധ്യത കൂടുതലാണ്. അത് എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, പക്ഷെ കൂടുതലും പല പഠനങ്ങളും കാണിക്കുന്നത് ഒബീസിറ്റി ഉള്ള ആൾക്കാരിൽ ചുമ വിട്ടുമാറാതെ നിൽക്കുക ബാക്കിയുള്ളവരെക്കാളും വെച്ച് നോക്കുമ്പോൾ, തടി ഇല്ലാത്ത ആൾക്കാരെ വെച്ച് നോക്കുമ്പോൾ. രണ്ടാമതായി റിഫ്ലക്സ് ഡിസീസ്, അതായത് നമ്മുടെ ആമാശയത്തിൽ ദഹനരസങ്ങളുണ്ടാവും നമ്മൾ ഭക്ഷണം ദഹിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ചില ആൾക്കാരിൽ അത് റിഫ്ലക്സ് ആയിട്ട് വരും, അതായത് അത് തെള്ളി വരും, ഹാർട്ട് ബേൺ, നെഞ്ചരിച്ചിലായിട്ട് വരും. അത് വന്നിട്ട് രാത്രിയിൽ അത് ചുമയ്ക്കൊരു കാരണമായി മാറും. അപ്പോൾ രാത്രിയിൽ കിടന്നതിന് ശേഷം വിട്ടുമാറാതെ നിൽക്കുന്ന ചുമയ്ക്ക് ഒരു മെയിൻ റീസൺ, അതായത് ഒരു പ്രധാനമായ ഒരു കാരണമെന്ന് പറയുന്നത് റിഫ്ലക്സ് ഡിസീസ് എന്ന് പറയും. അതായത് നമ്മുടെ ആമാശയത്തിൽ നിന്നുള്ള ദഹനരസങ്ങൾ കയറി വരുന്നതും തികട്ടി വരുന്നതുമാകാം ഒരു കാരണം. അപ്പോൾ ഒരു കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഈ ചുമ വരുന്ന ആൾക്കാരിൽ 10% ആൾക്കാരിലെങ്കിലും ഇത് ക്രോണിക് കോഫ്, അതായത് വിട്ടുമാറാത്ത ചുമയാകാറുണ്ട്, അതായത് 2 മാസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്നത്. അതേ സമയത്ത് നമ്മൾ ഈ വിട്ടുമാറാത്ത ചുമ സ്പെഷ്യലിസ്റ്റ് ക്ലിനിക്കിലോട്ട് വരുമ്പോൾ അതിൽ തന്നെ 40% ആൾക്കാരിൽ ചുമ മാറിയതിന് ശേഷം എന്താണ് ചുമയുടെ കാരണമെന്ന് നമുക്ക് മനസ്സിലാകാറില്ല. അതായത് ഒരു 40% അൺഎക്സ്പ്ലെയിൻഡ് കോഫായിരിക്കും. അതായത് കാരണമൊന്നും കിട്ടിയില്ല, പക്ഷെ മരുന്നുകളൊക്കെ കൊടുത്ത് ചുമ കൺട്രോളാവുന്നു. അത് ആ ചുമേനെ മാത്രമാണ് നമ്മൾ മാനേജ് ചെയ്യുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ചില ആൾക്കാരിൽ എല്ലാ തക്കതായ ചികിത്സ എല്ലാം കൊടുത്തതിന് ശേഷം ചുമ മാറാതെ നിൽക്കുന്ന ഒരു ചെറിയ ശതമാനം ആൾക്കാരുണ്ട്. അതിനെയാണ് നമ്മൾ റിഫ്രാക്ടറി കോഫ് എന്ന് പറയുന്നത്. അപ്പം ഇനി നമ്മൾ വിട്ടുമാറാത്ത ചുമയുടെ മെയിൻ കാരണങ്ങൾ ഒന്നായിട്ട് പറയുകയാണെങ്കിൽ, ഒന്ന് അലർജി. അതായത് അലർജി ഉള്ള ആൾക്കാരിൽ ചുമ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പം വിട്ടുമാറാതെ നിൽക്കാം. അത് അവർക്ക് അലർജി ചിലപ്പം കൂടുതലായിട്ടും അവരുടെ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങളോട് തന്നെ ആകാം. അതായത് നമ്മുടെ ചുറ്റിനുമുള്ള ചില പൊടികൾ, അവിടുത്തെ പൊല്യൂഷനാകാം, അല്ലെങ്കിൽ ചുറ്റുവട്ടത്ത് അല്ലെങ്കിൽ വീട്ടിൽ തന്നെയുള്ള ചില മൃഗങ്ങളുടെ പൊടികളോട് അലർജിയുള്ള ആൾക്കാരുണ്ട്. അപ്പം നമ്മുടെ ചുറ്റിനുമുള്ള അലർജി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാകാം നമുക്ക് വിട്ടുമാറാത്ത ചുമയ്ക്കുള്ള കാരണം. രണ്ടാമതായിട്ട് ഇൻഫെക്ഷൻ വന്നതിന് ശേഷം, അത് ഇപ്പോൾ വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഒരു ഇൻഫെക്ഷൻ വരിക, അത് ചിലപ്പോൾ ഒരു വൈറൽ ഇൻഫെക്ഷൻ ആകാം, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആകാം. ഇൻഫെക്ഷൻ്റെ ആയ പ്രശ്നങ്ങൾ മാറുകയും ചെയ്യും. പക്ഷേ ഈ ചുമ തുടങ്ങിക്കഴിഞ്ഞാൽ ചുമ വിട്ടുമാറാതെ നിൽക്കും. അങ്ങനെയുള്ളൊരു പ്രശ്നത്തിൽ നമ്മൾ ആൻറ്റിബയോട്ടിക് കൂടെ കൂടെ മാറി മാറി കഴിക്കുന്നതിൽ ഒരു കാര്യമില്ല. എന്നുവെച്ചാൽ ഇൻഫെക്ഷൻ എന്നുള്ള ആ പ്രശ്നം അവരാദ്യം വന്നപ്പം ചിലപ്പോൾ ആൻറ്റിബയോട്ടിക് എടുത്തിട്ടുണ്ടാവും. വൈറൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ നമുക്ക് ആൻറ്റിബയോട്ടിക്കിൻ്റെ ആവശ്യമില്ല, അത് മാറിയിട്ടുണ്ടാവും. പനി അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം മാറിയിട്ടുണ്ടാവും. പക്ഷേ ചുമ വിട്ടുമാറാതെ നിൽക്കുന്നു. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ആ ചുമ ഇങ്ങനെ നീണ്ടു പോയി കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മസിലുകൾ, നമ്മുടെ എല്ലുകൾ, നെഞ്ചിലുള്ള അവിടെ എല്ലാം വേദന വരിക. ചില ആൾക്കാരിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫ്രാക്ചർ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ശല്യമായി വരുന്നു. അപ്പം അലർജി, പിന്നെ ഇൻഫെക്ഷൻ വന്നതിന് ശേഷം ഉണ്ടാകുന്ന ചുമ. മൂന്നാമതായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ അത് മുതിർന്ന ആൾക്കാരിലാണ് കൂടുതലായിട്ട് നമ്മൾ കാണുന്നത്. റിഫ്ലക്സ് ഡിസീസ്, നമ്മുടെ ആമാശയത്തിലുണ്ടാകുന്നത് ദഹനരസങ്ങൾ കയറി വരികയും അത് നെഞ്ചരിച്ചിലായിട്ട് വരണമെന്നില്ല, അത് ചുമയായിട്ട് വരാം. രാത്രി വരുന്ന, കൂടുതലും രാത്രി വരുന്ന ചുമയാണത്. മൂന്നാമതായി അപ്പർ എയർവേ കോഫ് സിൻഡ്രോം, അതായത് നമ്മുടെ മൂക്ക് റിലേറ്റഡ് അല്ലെങ്കിൽ സൈനസ് റിലേറ്റഡ് ബുദ്ധിമുട്ടുള്ള ആൾക്കാരിൽ ഈ കഫക്കെട്ടുണ്ടാകാം. അവിടുന്ന് കഫം തൊണ്ടയിലേക്ക് ഇറങ്ങി വന്നിട്ട്, അതായത് പോസ്റ്റ് നേസൽ ഡ്രിപ്പ് എന്ന് പറയും, അങ്ങനെ കഫം ഇറങ്ങി വന്നിട്ട് കൂടെ കൂടെ അവർക്ക് ചുമയുണ്ടാകാം. അതായത് നമ്മുടെ അപ്പർ എയർവേ, അതായത് മൂക്ക്, സൈനസ്, തൊണ്ടയൊക്കെ ബാധിച്ചിട്ട് ചുമ വിട്ടുമാറാതെ നിൽക്കുക. അപ്പോൾ അതിന് തക്കതായുള്ള ചികിത്സ കൊടുത്താലേ ആ ചുമ മാറത്തുള്ളൂ. പിന്നെ അടുത്തതായി പറയുകയാണെങ്കിൽ ചില ആൾക്കാരിൽ അവർ വളരെ സെൻസിറ്റീവ് ആയിരിക്കും. അതായത് കോഫ് ഹൈപ്പർ സെൻസിറ്റിവിറ്റി എന്ന് പറയും. അത് എന്താണ് അതിൻ്റെ കറക്റ്റ് കാരണം എന്നുള്ള കാര്യം ഇപ്പോൾ നമുക്ക് അറിയത്തില്ല. പക്ഷേ ഒരേ സ്ഥലത്ത് താമസിക്കുന്ന ആൾക്കാരും ഒരേ ജോലി ചെയ്യുന്ന ഒരേപോലത്തെ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരിൽ ചില ആൾക്കാരിൽ ചെറിയൊരു പ്രകോപനം വരുമ്പോൾ തന്നെ അത് ചുമയായിട്ട് മാറുന്നു. പിന്നെ ആ ചുമ മാറാൻ താമസം വരുന്നു. അപ്പോൾ ചില ആൾക്കാർ കോഫിനോട് വളരെ സെൻസിറ്റീവാണ്. അതായത് എന്തൊരു ചെറിയ പ്രകോപനം വന്നാലും അവർക്കത് ചുമ വല്ലാതെ കയറി വരുന്നു. അപ്പോൾ അതിനാണ് നമ്മൾ കോഫ് ഹൈപ്പർ സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത്. അതിന് എന്താണ് കാരണം എന്നുള്ള കാര്യം ഇപ്പോഴും പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ചില ആൾക്കാരിൽ പെട്ടെന്ന് തന്നെ ചുമയെ മാറുന്നു, അതേ സമയത്ത് അതേ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരിൽ ചുമയേ വരുന്നില്ല. അപ്പോൾ അതിനെയാണ് നമ്മൾ കോഫ് ഹൈപ്പർ സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത്. ഇപ്പം ചുമയുടെ കാര്യം പറയുമ്പം കുട്ടികളുടെ കാര്യം പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയേണ്ടതാണ്. അതായത് കുട്ടികളിലിപ്പം വളരെയധികം ചുമയുടെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ നമുക്ക് പിള്ളേർക്ക് കിട്ടുന്ന വൈറൽ ഇൻഫെക്ഷൻ. അപ്പം സ്കൂളിൽ പോകുന്ന പിള്ളേരാണെങ്കിലും നഴ്സറി പോകുന്ന പിള്ളേരാണെങ്കിൽ പോലും അവർക്ക് പെട്ടെന്ന് വൈറൽ ഇൻഫെക്ഷൻസ് കിട്ടാം. അവർ പിള്ളേരുടെ ഇടയ്ക്ക് തന്നെ കുറേ വൈറൽ ഇൻഫെക്ഷൻസ് ഉണ്ട്. അപ്പോൾ ആ ഇൻഫെക്ഷൻ വന്ന് പോയതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചുമ നീണ്ടു നിൽക്കാം. അത് നമ്മൾ ഈ കോവിഡ് കാലത്തും ആ സമയത്തൊക്കെ നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. ഇൻഫെക്ഷൻ വരാതിരിക്കുമ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന സമയത്ത് ചുമ അധികം പ്രശ്നമില്ലായിരുന്നു. പക്ഷെ നമ്മൾ സ്കൂളിലേക്കൊക്കെ പോയി തുടങ്ങിയപ്പം പിള്ളേർക്ക് വൈറൽ ഇൻഫെക്ഷൻ വന്ന് തുടങ്ങുന്നു. ആ വൈറൽ ഇൻഫെക്ഷൻ വന്ന് പോയതിന് ശേഷം, അതായത് പനിയോ ആ റിലേറ്റഡ് ആ ഇൻഫെക്ഷൻ്റെ കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ടും പിള്ളേർക്ക് ചുമ നീണ്ടു നിൽക്കുന്നു. പിന്നെ മരുന്നുകളെല്ലാം നമ്മൾ കൊടുത്ത് ആ ഒരു ചുമ നമ്മൾ നിയന്ത്രണത്തിലാക്കിയാലും പിന്നെയും തിരിച്ച് ചുമ വരാനുള്ള സാധ്യതയുണ്ട്. അത് ചിലപ്പം അവർക്കുള്ള അലർജി കൊണ്ടാകാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അലർജി എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള തന്നെ കാര്യങ്ങളാണ്. അതായത് ചിലപ്പം ചില മൃഗങ്ങളുടെ പൊടിയാകാം, ചിലപ്പോൾ ഉള്ള പൊല്യൂഷനാകാം, അങ്ങനെ പല കാരണങ്ങളും കൊണ്ടും അലർജിയായി അത് അലർജി വിട്ടുമാറാതെ നിൽക്കാം. അത് കാരണം ചുമയും മാറാൻ താമസം വരുന്നു. കുട്ടികളുടെ കാര്യം പറയുന്നതുകൊണ്ട് തന്നെ ഫുഡ് അലർജി, അതായത് ഭക്ഷണത്തിനോടുള്ള അലർജി കൂടുതലും കുട്ടികളിലാണ് ആദ്യം കണ്ടുവരുന്നത്. അതൊരു ചുമയായിട്ടല്ല ആദ്യം വരുന്നത്. നമുക്ക് പലതരം വേറെ എന്താ പറയുന്ന ബുദ്ധിമുട്ടുകളാണ്. സ്കിന്നിൽ തൊലിപ്പുറത്തുള്ള ചൊറിച്ചിൽ അങ്ങനത്തെ ഇത് വരാം. ചിലവർക്ക് സിവിയർ റിയാക്ഷൻസ് വരാം. പക്ഷെ വളരെ ചുരുക്കം പിള്ളേരിൽ ഈ ഫുഡ് അലർജി ചിലപ്പോൾ ചുമയായിട്ട് വരാം. അപ്പോൾ ഫുഡ് അലർജി എന്ന് പറഞ്ഞ ഒരു ടോപ്പിക് ഒരു സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ സംസാരിക്കേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് ജസ്റ്റ് ഞാനിവിടെ പറയുന്നത് മാത്രം. അപ്പോൾ അവസാനമായി ജോലി സംബന്ധമായ പൊടിപടലങ്ങൾ അല്ലെങ്കിൽ കെമിക്കൽസ് ഇതൊക്കെ എക്സ്പോഷർ ഉണ്ടാകുന്ന ആൾക്കാരുണ്ട്. അതായത് ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ചിലതരം ഇൻഡസ്ട്രികളിൽ, അത് സ്പൈസസ് ആകാം, അങ്ങനെ പല ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മുടെ ശ്വാസനാളത്തിനും ശ്വാസകോശത്തിനും ഇറിറ്റേറ്റ് ചെയ്യുന്ന ഈ സാധനങ്ങൾ ശ്വസിക്കേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരിൽ നമ്മൾ ചുമ നിയന്ത്രിച്ചാലും അത് കുറഞ്ഞതിന് ശേഷം പിന്നെയും അവർ ആ ജോലിയിൽ തുടരുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനോടൊക്കെ എക്സ്പോഷർ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പിന്നെയും ചുമ തിരിച്ചു വരാം. അപ്പം അതിന് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രിയൽ സ്റ്റാൻഡേർഡുള്ള മാസ്കുകൾ ധരിക്കുക, അതായത് ഒക്യുപ്പേഷണൽ മാസ്കുകൾ ധരിക്കുക. മാക്സിമം അങ്ങനത്തെ പൊടികളും കെമിക്കൽസും ശ്വസിക്കാതെ നമ്മൾ നോക്കുക. ആ ഒരു ഗ്രൂപ്പിലുള്ള ചുമ എന്ന് പറയുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യുകയല്ലാതെ, അതായത് നമ്മളത് എക്സ്പോഷർ പ്രിവെൻറ്റ് ചെയ്യുകയല്ലാതെ വേറൊരു മാർഗവും അതിന് കാണുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ചുമ എന്ന് പറഞ്ഞാൽ എല്ലാ തവണയും ഇൻഫെക്ഷൻ അല്ല. ചുമയുടെ കാരണം ഇൻഫെക്ഷൻ മാത്രമല്ല. അതുകൊണ്ട് എല്ലാ തവണയും ചുമ വരുമ്പം ആൻറ്റിബയോട്ടിക് കഴിക്കുകയേ ചെയ്യല്ല്. നിങ്ങളുടെ ഡോക്ടറിനെ കാണിച്ച് ചുമയുടെ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ച് ആ കാരണം എന്താണെന്ന് വെച്ചാൽ അതിനെ മാറ്റുക, അല്ലെങ്കിൽ അതിനെ ചികിത്സിക്കുക ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ എല്ലാ തവണയും ചുമ വരുമ്പം ഇൻഫെക്ഷൻ ആണെന്ന് വിചാരിച്ച് ആൻറ്റിബയോട്ടിക് കഴിക്കുകയും ചെയ്യില്ല.